ചിങ്ങമാസം പിറന്നാൽ പിന്നെ അങ്ങോട്ട് കുറച്ചു നാൾ കല്യാണ കാലമാണ് കേരളത്തിൽ വർഷങ്ങളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്നത് ചിങ്ങമാസത്തിലാണ് ചിങ്ങം പിറക്കുന്നതിന് വേണ്ടിയാണ് ദിയാകൃഷ്ണയും കാത്തിരുന്നത് അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇരുവരും ആഘോഷപൂർവ്വം വിവാഹിതരായത് രണ്ടു വർഷത്തോളമായി സുഹൃത്തായ അശ്വിൻ ഗണേഷുമായി ദിയാകൃഷ്ണ പ്രണയത്തിലായിരുന്നു സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിൻ സിനിമാ സ്റ്റൈലിൽ ആഡംബര ഹോട്ടലിൽ വെച്ച് ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ വൈറലായിരുന്നു അന്നു മുതൽ ഇരുവരുടെയും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു വിവാഹം കാണാൻ അങ്ങനെ അതും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് നടന്നു അധികം പേരെയൊന്നും വിളിച്ചു കൂട്ടാതെ കൂട്ടാതെ ഒരു ഇൻറ്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നു ദിയയും അശ്വിനും ഒരുക്കിയിരുന്നത് മകൾ തന്നെയാണ് അവളുടെ വിവാഹ ചടങ്ങുകൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതെന്ന് അടുത്തിടെ നടൻ കൃഷ്ണകുമാർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ അധികം ആർഭാടം ഏതുമില്ലാതെയാണ് ദിയാകൃഷ്ണയുടെ താലികെട്ടൽ ചടങ്ങ് നടത്തിയത് പണ്ട് മുതലേ തനിക്ക് സിമ്പിൾ വിവാഹമായിരുന്നു ആഗ്രഹമെന്ന് ദിയയും വിവാഹശേഷം പറഞ്ഞിരുന്നു പൊതുവെ സെലിബ്രിറ്റി ക്രിഡ്സിന്റെ വിവാഹം കഴിഞ്ഞാൽ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാമായി പലയിടങ്ങളിലായി വിവാഹ സൽക്കാരം നടത്താറുണ്ട് ദിയയുടെ വിവാഹത്തിന് അതും ഉണ്ടായിരുന്നില്ല എന്നാൽ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന് ഡൽഹിയിലെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കുമായി ഒരു ചെറിയ ഡിന്നർ റിസപ്ഷൻ നടത്തി രാജ്യ തലസ്ഥാനത്ത് തന്നെയായിരുന്നു റിസപ്ഷൻ കേന്ദ്രമന്ത്രിമാർക്കുൾപ്പെടെയാണ് കൃഷ്ണകുമാർ മകളുടെ വിവാഹത്തിന് ക്ഷണം നൽകിയിരുന്നത് സിനിമാക്കാലം മുതലേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി കൃഷ്ണകുമാറിനും കുടുംബത്തിനും വളരെ അടുത്ത ബന്ധമാണുള്ളത് അതിനാൽ സുരേഷ് ഗോപി വന്നില്ലെങ്കിലും അതിന് പകരമായി ഭാര്യ രാധിക ചടങ്ങിലെല്ലാം പങ്കെടുത്തിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് മുഴുവന് വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ഫോട്ടോകളുമാണ് നിറയുന്നത് ഇപ്പോഴിതാ താനും അശ്വിനും വളരെ രഹസ്യമാക്കി വെച്ചിരുന്ന ഒരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുമ്പിൽ ദിയ പൊട്ടിച്ചിരിക്കുകയാണ് ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത് എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലി കെട്ടി സിന്ധൂരും അണിയിക്കുന്ന വീഡിയോ ദിയ ഇപ്പോൾ പങ്കിട്ടു ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പുറത്തുവിട്ടത് എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യം എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ കുറിച്ചു ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അബിയും മാത്രമാണ് ആ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ ഇതൊരു ഒന്നൊന്നര പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചത് ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും കമൻറ്റുകളുണ്ട് വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വെഡ്ഡിങ്ങിന് എത്തിയത് താലി കെട്ടുന്നതിന് പകരം മംഗല്യസൂത്രം ദിയയെ അണിയിക്കുകയാണ് അശ്വിൻ ചെയ്തത് അതേസമയം വീഡിയോ വൈറലായതോടെ ദിയയുടെ പഴയൊരു ബാംഗ്ലൂർ ബ്ലോഗിൽ ദിയ മംഗലസൂത്രം ധരിച്ചിരുന്നത് ശ്രദ്ധിച്ചിരുന്നെന്നും കമന്റുകളുണ്ട് രഹസ്യ വിവാഹം കഴിഞ്ഞതിന്റെ ബലത്തിലാകും ഇരുവരും ദുബായിലേക്കടക്കം കപ്പിൾ ട്രിപ്പ് നടത്തിയതെന്നും ആരാധകർ കുറിച്ചു പൊതുവെ ബോളിവുഡിലാണ് ഇത്തരം ട്രെൻഡ് കാണാറുള്ളത് രഹസ്യമായി ആദ്യം വിവാഹം ചെയ്യും ശേഷം സാഹചര്യമൊത്തു വരുമ്പോൾ ഒരു ഒഫീഷ്യൽ ചടങ്ങും നടത്തും